സന്താനഗോപാലസ്തുതി തുടരുന്നു. ഉറച്ചിങ്ങനെ ചൊന്ന വാക്യങ്ങളെല്ലാം ശ്രവിച്ചിട്ടു നാണം പെരുത്തിട്ടു പാർത്ഥൻ മരിച്ചോരു ബാലം തിരഞ്ഞിടുവാനായി തിരിച്ചു തദാനീം ഹരേ കൃഷ്ണ കൃഷ്ണ. ക്രമാലെട്ടു ലോകത്തിലും ചെന്നു നോക്കി കുമാരനൊരേടത്തു കാണാഞ്ഞു പാർത്ഥൻ. സ്വമാത്മാനമഗ്നൗ പതിപ്പിപ്പതിനായി സമാരബ്ധവാനാശു ശ്രീകൃഷ്ണ കൃഷ്ണ. തിരിച്ചങ്ങു വന്നിട്ടുടൻ മാനഭംഗം സ്മരിച്ചാശു ഗൗഘത്തോടൊന്നിച്ചു പാർത്ഥൻ എരിച്ചോരു തീയിൽ പതിച്ചിടുവാനായി കുതിച്ചൊന്നു ചാടി ഹരേ കൃഷ്ണ കൃഷ്ണ. തഥാ നില്ലു നില്ലെന്നു ചൊല്ലി മുകുന്ദൻ മുതാ വന്നു ഹസ്തേ പിടിച്ചങ്ങു നിർത്തി. സ്മിതം തൂകിയൊന്നങ്ങു കൽപ്പിച്ചിവണ്ണം വൃഥാസൂനുവോടെ ഹരേ കൃഷ്ണ കൃഷ്ണ. വൃഥാനന്ദന മത്സഖേ നീ മരിച്ചാൽ വൃഥാ ഞാനിരിക്കുന്നതെന്തിന്നു പിന്നെ? വ്യഥാ ചെറ്റുമേ നിൻ മനസ്സിങ്കൽ വേണ്ട രഥേ കേറിയാലും ഹരേ കൃഷ്ണ കൃഷ്ണ. പറഞ്ഞൊത്തു കൃഷ്ണാർജുനൗ വിപ്രസൂനും തിരഞ്ഞിടുവാനാശു തേരിൽ കരേറി നടന്നങ്ങു സപ്താംബുധിദ്വീപശൈലാൻ കടന്നാർത്തതാനീം ഹരേ കൃഷ്ണ കൃഷ്ണ. തമിശ്രം വളർന്നുള്ള ദിക്കിങ്കലുൾപ്പുക്കജസ്രം വലഞ്ഞോരു നേരം മുകുന്ദൻ സഹസ്രാർക്കതുല്യം സഹസ്രാരമപ്പോൾ പുരസ്താൻ നടത്തി ഹരേ കൃഷ്ണ കൃഷ്ണ. കന കനത്തോരിരുട്ടൊക്കെ വേർപെട്ട നേരം മനക്കാമ്പിൽ മോദേന വേഗം നടന്നു. മഴക്കൊണ്ടൽ വർണ്ണനുടെ മന്ദിരത്തിൽ തെരിക്കൊന്നു പുക്കു ഹരേ കൃഷ്ണ കൃഷ്ണ. അനന്താസനാസീനമാനന്ദരൂപം പ്രസന്നാമലശ്രീമദാസ്യാരവിന്ദം സുനന്ദാതിഭൃത്യ പ്രവീരോപപന്നം മുകുന്ദം മുദാ കണ്ടു ശ്രീകൃഷ്ണ കൃഷ്ണ. പദാന്തേ നമിച്ചങ്ങു വന്ദിച്ചു നിൽക്കും മുദാദൗ ച കൃഷ്ണാർജുനൗ കണ്ടു നാഥൻ സ്മിതം ചെയ്തു മെല്ലെന്നിവണ്ണം പറഞ്ഞാൻ അനന്താസനൻ താൻ ഹരേ കൃഷ്ണ കൃഷ്ണ. മമാംശങ്ങളാം നിങ്ങളെ കാൺമതിനായി കുമാരാനഹോ കൊണ്ടുപോന്നിങ്ങു ഞാനും പ്രമോദേന കൊണ്ടങ്ങു പോയാലുമിപ്പോൾ ഇമാൻ വിപ്രസൂനൂൻ ഹരേ കൃഷ്ണ കൃഷ്ണ. മുകുന്ദന്റെ വാക്യങ്ങൾ കേട്ടിട്ടു ഭക്ത്യാ പദം തന്നിൽ വന്ദിച്ചു കൃഷ്ണാർജുനന്മാർ ദ്വിജേന്ദ്രന്റെ സൂനുക്കളോടങ്ങു കൂടെ അമന്തം നടന്നാർ ഹരേ കൃഷ്ണ കൃഷ്ണ. ഗൃഹത്തിങ്കലെത്തിയിട്ടുടൻ മാധവന്റെ മഹത്വം മനക്കാമ്പിലോർത്തോർത്തു പാർത്ഥൻ മതം തെല്ലുമില്ലാതെ കൃഷ്ണൈകഭക്ത്യാ മുദാ നേടിവാണു ഹരേ കൃഷ്ണ കൃഷ്ണ. സുരാരാതിരാജന്യവീരാൻ വധിച്ചും ധരാഭാരമൊക്കെ കളഞ്ഞാത്തമോദം പുരേ ദ്വാരകാഖ്യേ സുഖിച്ചങ്ങു വാണു മുരാരാതി താനും ഹരേ കൃഷ്ണ കൃഷ്ണ. അഖണ്ഡാനുഭാവൻ മുകുന്ദൻ ദ്വിജാനാമഖം തീർത്തു നിന്നാൻ ചരിത്രം വളർത്തി മഖം ചെയ്തു ചെയ്തങ്ങഹോ ദേവതാനാം സുഖം ചെയ്തു നിത്യം ഹരേ കൃഷ്ണ കൃഷ്ണ. അനന്താഭരം തീർപ്പതിനാ ജനിച്ചോരനന്താസനൻ തൻ ചരിത്രങ്ങളെല്ലാം അനന്താകശാന്തിയൈ വിളങ്ങിയിടണം മേ മനം തന്നെ നിത്യം ഹരേ കൃഷ്ണ കൃഷ്ണ.
അനന്താഭരം തീർപ്പതിനായി ജനിച്ചോരനന്താസനൻ തൻ ചരിത്രങ്ങളെല്ലാം അനന്താഘശാന്തിயை വിളങ്ങിയിടണം മേ മനം തന്നെ നിത്യം. ഹരേ കൃഷ്ണ കൃഷ്ണ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.